നമസ്കാരം. ഇന്ന് രണ്ട് മോതിരങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ എന്താണെന്നറിയുന്നതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ, അതായത് രണ്ട് മോതിരത്തിന്റെ ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് മോതിരങ്ങളുടെ ചിത്രങ്ങളാണ്. ഒന്നാമത്തെ മോതിരം ചുവന്ന കല്ലുവച്ച മോതിരവും രണ്ടാമത്തേത് പച്ച നിറത്തിലുള്ള കല്ലുവച്ച മോതിരവുമാകുന്നു. ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഇതിൽ ഒരു മോതിരം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങളും വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായും രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി ഏവരും രേഖപ്പെടുത്തേണ്ടതാണ്. ആദ്യത്തെ മോതിരമായ ചുവന്ന നിറത്തിലുള്ള കല്ല് വച്ച മോതിരമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ യാതനകളും വേദനകളും ധാരാളം അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോഴുള്ള ജീവിതത്തിലും അല്ലെങ്കിൽ ഇപ്പോഴുള്ള കാലത്തും നിലവിലും നിങ്ങൾ ഇത്തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. വളരെ ഉറച്ച തീരുമാനങ്ങളെടുക്കുവാൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും നിങ്ങളുടെ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു കാര്യത്തിലും ഇനിയുള്ള നാളുകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ ഒരു തീരുമാനം ശരിയായ രീതിയിൽ കൈക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. പലപ്പോഴും പല അവസരങ്ങളിലും പല വ്യക്തികളെയും സഹായിച്ചതുമൂലം ഇപ്പോൾ നിങ്ങൾ ദുഃഖമനുഭവിക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു.
അത് ധനപരമായ ചില സഹായങ്ങളാകാം, അല്ലെങ്കിൽ മറ്റ് സഹായങ്ങളുമാകാവുന്നതാണ്. അത്തരത്തിൽ ഒരിക്കൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചതിന് പേരിൽ ഇപ്പോഴും നിങ്ങൾ പലരിൽ നിന്നും വെറുപ്പ് സമ്പാദിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു വട്ടം സഹായിച്ചവർ പോലും, അതായത് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് മൂലം ആ സഹായിച്ചവർ പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കാത്തതായ അവസ്ഥയാണിപ്പോഴുള്ളത്. എന്നാൽ ഒരു നാൾ തീർച്ചയായും നിങ്ങളുടെ നല്ല മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കും എന്നുള്ളതാണ്. എങ്കിലും അതിനുവേണ്ടിയും അല്പം കാത്തിരിക്കേണ്ടതായ സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കടന്നുവരവുകൾ മൂലം ചില തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. കൂടാതെ അങ്ങനെയുള്ള ചില വ്യക്തികളുടെ കടന്നുവരവുകൾ മൂലം മറ്റു പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റു പല ബന്ധങ്ങളും നിങ്ങൾക്ക് ഇല്ലാതെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ തീർച്ചയായും ഇതിലും മാറ്റങ്ങൾ വന്നു ചേരുന്നതാകുന്നു. ഇത്തരത്തിൽ പലരാലും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. എന്നിരുന്നാലും തീർച്ചയായും ഒരു നാൾ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നന്മ മറ്റുള്ളവർ തിരിച്ചറിയുന്ന നാൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇനിയുള്ള നാളുകളിൽ തൊഴിലുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള തടസ്സങ്ങളും തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്നതാണ്. കൂടാതെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ വാർത്തകൾ അല്ലെങ്കിൽ സന്തോഷകരമായ ചില നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ കൂടിയും ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ മാനഹാനി ഏൽക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ അപ്രകാരത്തിലുള്ള കാര്യങ്ങളിലും അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇനി രണ്ടാമത്തെ മോതിരമായ പച്ച നിറമുള്ള കല്ല് വെച്ച മോതിരമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ധാരാളം ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി സ്വന്തം സന്തോഷം പോലും മറന്നിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്കുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം.
എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള നിങ്ങളുടെ മനോഭാവം മറ്റുള്ളവർ ഒട്ടും തന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിൽ മറ്റുള്ളവർ മനസ്സിലാക്കാത്തതിൻ്റെ വേദന ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. തീർച്ചയായും അതിലൊരു മാറ്റം ഉടൻ തന്നെ വന്നു ചേരുന്നതാകുന്നു. എല്ലാ വ്യക്തികൾ അല്ലെങ്കിൽ കൂടിയും ചിലരെങ്കിലും നിങ്ങളുടെ നന്മ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുക്കലേക്ക് തിരിച്ചു വരുന്നതായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. ഒരിക്കൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങളെ അംഗീകരിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള വഞ്ചനകളിലൂടെ നിങ്ങൾ ധാരാളം പാഠം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ എടുത്തു പറയുവാൻ കഴിയുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. ഇനിയുള്ള നാളുകളിലെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതെ ശത്രുക്കളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരത്തിൽ കൂട്ടത്തിലുള്ള ശത്രുക്കളെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമാകുന്നു. ഇഷ്ടദേവതയുടെ കടാക്ഷം അല്ലെങ്കിൽ ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നതായ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ, അതായത് നിങ്ങൾക്ക് വേണ്ടുന്നതായ തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതുമാകുന്നു. പല വ്യക്തികളോടും കൂട്ടുകൂടുന്നതായ ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. അതായത് എല്ലാ വ്യക്തികളോടും വളരെ ഫ്രണ്ട്ലിയായി സംസാരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് നിങ്ങളുടേത്. അതിനാൽ തന്നെ പലർക്കും നിങ്ങളോട് വളരെയധികം മതിപ്പുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അതിലുപരി പലർക്കും നിങ്ങളെ ഒരു മാതൃകയാക്കുവാൻ അല്ലെങ്കിൽ പലരുടെയും ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ഭാഗമാകുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും ചില കാര്യങ്ങൾ അനുകൂലമായി വന്നു ഭവിക്കുന്നതാകുന്നു. നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള അപമാന ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ആ വേദനകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്.
തീർച്ചയായും നിങ്ങളെ അപമാനപ്പെടുത്തിയതിന് ഒരിക്കൽ കണക്കു പറയേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നിരുന്നാലും ജീവിതത്തിൽ ധാരാളം അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കുവാൻ പോകുന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ഒറ്റക്കായിപ്പോയി എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകാറുണ്ട്. എങ്കിൽ കൂടിയും അതിൽ നിന്നെല്ലാം ഒരു മോചനവും, അതായത് അത്തരത്തിലുള്ള തോന്നലുകളിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ധാരാളം അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കുന്നതാകുന്നു. ആയതിനാൽ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കൂടാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.